അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കീർണവും അപകടകരവുമായ വിഷയങ്ങളിൽ ഒന്നാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ദീർഘകാല സംഘർഷം. പതിറ്റാണ്ടുകൾ നീണ്ട ഈ ശത്രുത പലപ്പോഴും പശ്ചിമേഷ്യൻ മേഖലയുടെ സ്ഥിരതയെ തന്നെ ചോദ്യം ചെയ്തിട്ടുമുണ്ട്. കേവലം രാഷ്ട്രീയപരമായ ഭിന്നതകൾക്കപ്പുറം ചരിത്രപരമായ സംഭവങ്ങൾ, സാംസ്കാരികപരമായ തെറ്റിദ്ധാരണകൾ, സൈനികമായ നീക്കങ്ങൾ, സാമ്പത്തികപരമായ ഉപരോധങ്ങൾ എന്നിവയെല്ലാം ഈ സംഘർഷത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഈ ബന്ധത്തിലെ പുതിയ സമവാക്യങ്ങൾ, പ്രതീക്ഷകൾ, വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് ഒരു സമഗ്രമായ വിശകലനം അത്യന്താപേക്ഷിതമാണ്. അമേരിക്ക ഇറാൻ സംഘർഷത്തിന്റെ യഥാർത്ഥ വേരുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഇറാനിലെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി മുഹമ്മദ് മൊസാദേഗിനെ അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയും രഹസ്യാന്വേഷണ ഏജൻസിയായ എം ഐ സിക്സും ചേർന്ന് അട്ടിമറിച്ചതാണ് ഈ ബന്ധത്തിലെ ആദ്യത്തെ വലിയ വിള്ളൽ. ഇറാന്റെ എണ്ണ വ്യവസായം ദേശസാൽക്കരിക്കാനുള്ള മൊസാദിഖിന്റെ നീക്കമാണ് ബ്രിട്ടനെ പ്രകോപിപ്പിച്ചത്. തങ്ങളുടെ എണ്ണ താൽപര്യങ്ങൾ നഷ്ടപ്പെടുമെന്ന് കണ്ട ബ്രിട്ടൻ അമേരിക്കയുടെ സഹായം തേടി. കമ്മ്യൂണിസ്റ്റ് സ്വാധീനം ഇറാനിൽ വർദ്ധിക്കുമോ എന്ന ഭയം കാരണം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഐസൻഹോവർ ഈ പദ്ധതിക്ക് അംഗീകാരം നൽകി. ഈ അട്ടിമറിക്ക് ശേഷം ഇറാനിൽ ഷാ മുഹമ്മദ് റെസ പഹൽവിയുടെ നേതൃത്വത്തിൽ ഒരു പ്രോ പടിഞ്ഞാറൻ ഏകാധിപത്യ ഭരണം സ്ഥാപിക്കപ്പെട്ടു. ഷായുടെ ഭരണകാലത്ത് അമേരിക്ക ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തിയതും സൈനികവും സാമ്പത്തികവുമായ വലിയ സഹായങ്ങൾ നൽകുകയും ചെയ്തു. ഷായുടെ രഹസ്യ പോലീസ് സേനയായ സവാക് രൂപീകരിക്കുന്നതിനും പരിശീലനം നൽകുന്നതിനും സി ഐ എ സഹായിക്കുകയും ചെയ്തു. സവാക് തങ്ങളുടെ എതിരാളികളെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയിരുന്നു. ഈ ഇടപെടലുകൾ ഇറാനിയൻ ജനതയിൽ അമേരിക്കയോടുള്ള വിദ്വേഷം വളർത്തി. രണ്ടായിരത്തിൽ അന്നത്തെ U S state secretary Madeleine അട്ടിമറിയിലെ അമേരിക്കയുടെ പങ്കിനെ പരസ്യമായി അംഗീകരിച്ചത് വലിയൊരു നീക്കമായിരുന്നു. ഷായുടെ സ്വേച്ഛാധിപത്യ ഭരണത്തോടും അമേരിക്ക ഇടപെടലുകളോടുമുള്ള ജനങ്ങളുടെ പ്രതിഷേധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ ഷായെ പുകഴ്ത്തി സംസാരിച്ചുവെങ്കിലും അപ്പോഴേക്കും ഇറാനിൽ ജനരോക്ഷം ആളിക്കത്തിയിരുന്നു. ഷാ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുകയും ഫ്രാൻസിൽ പ്രവാസിയായിരുന്ന ആയത്തുള്ള റുഹോള്ള ഖമേനി ഇറാനിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. ഇത് ഇറാനിൽ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക് സ്ഥാപിക്കുന്നതിന് കാരണമായി. വിപ്ലവാനന്തരം ഇറാനിലെ അമേരിക്കൻ എംബസി വിദ്യാർത്ഥികൾ ഉപരോധിക്കുകയും അൻപത്തിരണ്ട് അമേരിക്കൻ നയതന്ത്രജ്ഞരെയും പൗരന്മാരെയും നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തോളം ബന്ദികളാക്കുകയും ചെയ്തത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കി. ഈ സംഭവം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ അപമാനം തന്നെയായിരുന്നു. അന്ന് മുതൽ ഇറാനെ അമേരിക്ക തീവ്രവാദത്തിന്റെ പ്രധാന സ്പോൺസറായി മുദ്രകുത്തി. ഇറാന്റെ ആണവ പദ്ധതിയും ദീർഘദൂര മിസൈൽ പരീക്ഷണങ്ങളും അമേരിക്കയുടെ പ്രധാന ആശങ്കകളിലൊന്നായി മാറി. ഇറാൻ ഒരു ആണവായുധ രാജ്യമാക്കുന്നതിനെ അമേരിക്കയും മറ്റ് പടിഞ്ഞാറൻ രാജ്യങ്ങളും ഭീഷണിയായി കണ്ടു. ഇറാന്റെ ആണവ പദ്ധതിയെ തടയാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനുകളും കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഈ ഉപരോധങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിച്ചു എന്ന് തന്നെ പറയാം.
ഇതിനിടയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ നേതൃത്വത്തിൽ ഇറാനും ലോകശക്തികളും തമ്മിൽ ഒരു സുപ്രധാന ആണവ കരാറിൽ ഒപ്പുവെച്ചു. ഇത് ഇറാന്റെ ആണവ പദ്ധതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും അതിന് പകരമായി ഇറാനുള്ള ഉപരോധങ്ങൾ ഭാഗികമായി നീക്കം ചെയ്യുകയും ചെയ്തു. ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്ന പ്രതീക്ഷയുണ്ടാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം ഈ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയിരുന്നു. ട്രംപിന്റെ മാക്സിമം പ്രഷർ ക്യാമ്പയിൻ ഇരുവരുടെയും ബന്ധം വീണ്ടും വഷളാക്കി. ഇറാനെതിരെ പരമാവധി സമ്മർദ്ദം ചെലുത്താൻ ട്രംപ് ഭരണകൂടം ഒരു ക്യാമ്പയിൻ നടത്തി കടുത്ത ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇറാന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും തടയുക, മേഖലയിലെ സ്വാധീനം കുറയ്ക്കുക എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ നടപടി ഇറാനെ പ്രകോപിപ്പിക്കുകയും തങ്ങളുടെ ആണവ പദ്ധതി കൂടുതൽ വികസിപ്പിക്കുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ട്രംപിന്റെ നയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പേർഷ്യൻ ഗൾഫിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുകയും അമേരിക്കൻ എണ്ണ ടാങ്കറുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് നടന്ന ഒരു സംഭവം ഇരു രാജ്യങ്ങളുടെയും യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചു. സുലൈമാനിയുടെ വധം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ അട്ടിമറിയുമായി താരതമ്യം ചെയ്ത ഇറാനിയൻ പ്രസിഡന്റ് ഹസൻ റുഹാനി ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡറും ഖുദ്സ് സേനയുടെ തലവനുമായിരുന്ന ജനറൽ ഖാസിം സുലൈമാനിയെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം അമേരിക്കൻ ഡ്രോൺ ആക്രമണത്തിലൂടെ വധിച്ചിരുന്നു. ഈ നടപടി ഇറാനെ അക്ഷരാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചു. സുലൈമാനിയുടെ വധം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ അട്ടിമറിയുമായി താരതമ്യം ചെയ്ത Iranian president Hassan Rouhani America Iranian ദേശീയ വീരന്മാരെ തുടർച്ചയായി ഇല്ലാതാക്കുന്നുവെന്ന് ആരോപിച്ചു. സുലൈമാനിയുടെ വധത്തിന് പ്രതികാരമായി ഇറാൻ ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തി. ഈ ആക്രമണങ്ങളിൽ അമേരിക്കൻ സൈനികർക്ക് നേരിട്ട് ജീവഹാനി സംഭവിച്ചില്ലെങ്കിലും നിരവധി പേർക്ക് മസ്തിഷ്ക ക്ഷതങ്ങൾ സംഭവിച്ചു. ഇത് മേഖലയിൽ വലിയ യുദ്ധത്തിന് തിരികൊളുത്തുമെന്ന ആശങ്ക ഉയർത്തി. ലോകം മുഴുവൻ ഈ സംഭവ വികാസത്തെ ആശങ്കയോടെ ഉറ്റുനോക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് ആയപ്പോൾ ഇറാനുമായുള്ള ബന്ധത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. ആണവ കരാറിൽ വീണ്ടും ചേരാനുള്ള സന്നദ്ധത ബൈഡൻ ഭരണകൂടം പ്രകടിപ്പിക്കുകയും ചെയ്തു. വിയന്നയിൽ ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു. എന്നാൽ ഈ ചർച്ചകൾക്ക് വലിയ പുരോഗതി ഉണ്ടായിട്ടുമില്ല. ഇറാൻ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുകയും അമേരിക്കയുമായുള്ള വിശ്വാസ്യത പുനഃസ്ഥാപിക്കാൻ സമയം ആവശ്യമാണെന്ന് വാദിക്കുകയും ചെയ്തു. ഇതിനിടെ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം കൂടുതൽ വേഗത്തിലാക്കുകയും യുറേനിയം സമ്പുഷ്ടീകരണ നില ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. Israel പോലുള്ള രാജ്യങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നോക്കിയാൽ അമേരിക്ക ഇറാൻ സംഘർഷത്തിന് പുതിയ മാനങ്ങൾ കൈവന്നിരിക്കുകയാണ്. ഇറാഖിലെയും സിറിയയിലെയും പ്രോക്സി പോരാട്ടങ്ങൾ തുടരുമ്പോൾ ഇറാഖിലെയും സിറിയയിലെയും പിന്തുണയുള്ള മലേഷ്യൻ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന് അമേരിക്ക തിരിച്ചടി നൽകുകയും പലപ്പോഴും സംഘർഷം വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച Israel ഹമാസ് യുദ്ധം പശ്ചിമേഷ്യയിൽ വലിയ അസ്ഥിരത സൃഷ്ടിച്ചിട്ടുണ്ട്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇറാൻ നൽകുന്ന പിന്തുണ മേഖലയിലെ സംഘർഷത്തിന് തീവ്രത കൂട്ടി എന്ന് വേണം പറയാൻ. അമേരിക്ക Israel ഇന് ശക്തമായ പിന്തുണ നൽകിയപ്പോൾ ഇറാൻ Israel ഇന്റെ പ്രധാന ശത്രുവായി നിലകൊണ്ടു. ഈ യുദ്ധം അമേരിക്ക ഇറാൻ സംഘർഷത്തിന്റെ ഒരു പുതിയ പ്രോക്സി യുദ്ധമായി മാറി. ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. സാമ്പത്തികപരമായ ഉപരോധങ്ങൾ ഇറാനിലെ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇത് ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്കും കാരണമാകുന്നുണ്ട്. എങ്കിലും ഇറാനിയൻ ഭരണകൂടം ഈ പ്രക്ഷോഭങ്ങളെ ശക്തമായി അടിച്ചമർത്തുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇറാൻ റഷ്യയ്ക്ക് ഡ്രോണുകളും മറ്റ് സൈനിക സഹായങ്ങളും നൽകിയത് അമേരിക്കയുടെ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെയും കടുത്ത വിമർശനത്തിന് ഇടയാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ അമേരിക്ക ഇറാൻ സംഘർഷം ഒരു ബഹുമുഖ പ്രശ്നമായി തുടരുകയാണ് ഇപ്പോഴും. ആണവ ചർച്ചകളുടെ ഭാവി പരിശോധിച്ചാൽ ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കാനുള്ള സാധ്യതകൾ ഇപ്പോഴും പൂർണ്ണമായി അടച്ചിട്ടില്ലെങ്കിലും ചർച്ചകൾ എളുപ്പമല്ല എന്ന് വേണം നമുക്ക് കരുതാൻ. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയിൽ വലിയ പുരോഗതി നേടിയിട്ടുണ്ട്. ഇനിയൊരു കരാർ ഉണ്ടായാലും അതിന്റെ നിബന്ധനകൾ കൂടുതൽ കർശനമാകാൻ സാധ്യതയുമുണ്ട്. അതായത് മേഖലയിലെ പ്രോക്സി പോരാട്ടങ്ങളിൽ യമൻ, ഇറാഖ്, സിറിയ, ലെബനൻ എന്നിവിടങ്ങളിലെ സംഘർഷങ്ങൾ അമേരിക്കയും ഇറാനും തമ്മിലുള്ള പരോക്ഷ യുദ്ധങ്ങളായി തുടരുന്നുണ്ട്. ഈ മേഖലകളിൽ ഇറാന്റെ സ്വാധീനം കുറയ്ക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്.